ബാലവികാസ കേന്ദ്ര സമന്വയ സമിതി രാമായണ മാസാചരണ സമാപന സഭ സംഘടിപ്പിച്ചു. എടവിലങ്ങ് സുകൃതം കൂട്ടുകുടുംബത്തിൽ നടന്ന സമാപന സഭയിൽ തൃപ്രയാർ കപിലാശ്രമം, ചെറുശ്ശേരി വിവേകാനന്ദ കേന്ദ്രം എന്നിവയുടെ അധ്യക്ഷനായ സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തി. സുകൃതം കൂട്ടുകുടുംബം അംഗങ്ങൾക്ക് പുറമെ ശിവകൃഷ്ണപുരം ഗ്രാമത്തിലെ സരസ്വതി വിദ്യാനികേതൻ സ്കൂൾ, ശിവകൃഷ്ണപുരം ക്ഷേത്രം എന്നിവിടങ്ങളിലെ പ്രവർത്തകരും പങ്കെടുത്ത സമാപന സഭയിൽ ബാലവികാസ കേന്ദ്ര സമന്വയ സമിതിയുടെ കീഴിൽ കേരളത്തിലെ എൺപത്തിനാല് ബാലബാലിക മാതൃപിതൃ സ്ഥാപനങ്ങളിലെ അംഗങ്ങളും പ്രവർത്തകരും ഓൺലൈനായി പങ്കെടുത്തു. രാമായണ പ്രശ്നോത്തരി പാരായണ മത്സരങ്ങളിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സംപൂജ്യ തേജസ്വരൂപാനന്ദ സരസ്വതിയെ പൂർണ്ണകുംഭം നൽകിയും കുട്ടികൾ രാമായണ കഥാപാത്രങ്ങളായി വേഷം ധരിച്ചും സ്വീകരിച്ചു. തുടർന്ന് കാതിയാളം ദേവസേന ഭജന സംഘത്തിന്റെ ഭജനയും പ്രസാദ വിതരണവും നടന്നു. സ്വാമിയുടെ നേതൃത്വത്തിൽ ഗോപൂജയും ഗോദാനവും നടത്തി. ബാലവികാസ കേന്ദ്രം സംസ്ഥാന സെക്രട്ടറി സജീവൻ, തൃശൂർ വിഭാഗ സംയോജകൻ പി എൻ ആണ്ടവൻ, സുകൃതം കൂട്ടുകുടുംബം manager A P Girish, president Sreekala Sunilkumar, Sivakrishnapuram ക്ഷേത്രോപദേശക സമിതി അധ്യക്ഷൻ ലോഹിതാക്ഷ മേനോൻ, സരസ്വതി വിദ്യാനികേതൻ ട്രഷറർ രേഖ സുരേഷ്, പ്രധാന അധ്യാപിക എം ആർ അനുരൂപ എന്നിവർ സംസാരിച്ചു.
ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന ഒരു രാഷ്ട്രമാണത്. നിങ്ങളെപ്പോലെ നമ്മളെപ്പോലെ രാമമന്ത്രവും ദേവീ പൂജയും വിദ്യാരംഭ ദിവസങ്ങളിൽ പൂജ ഹോളിഡേയ്സിൽ അതും ഈ ഭഗവത്ഗീതയും ഈ രാമശില്പങ്ങളുമൊക്കെ നടക്കുന്ന പാവം ആളുകളാണ്. ആ രാജ്യത്ത് വിഭജന സമയത്ത് നാൽപ്പത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്നു ഹൈന്ദവ ജനത. പിന്നീട് അത് മുപ്പതിൽ താഴെയായി ചുരുങ്ങി. ഇപ്പോൾ അവിടെ എട്ട് ശതമാനം ആളുകളെ ഈ ഭഗവാന്റെ രാമന്റെ പേരൊക്കെ പറഞ്ഞ് ജീവിക്കാനുള്ളൂ. പലരും പലായനം ചെയ്തു, പലരും ബലമായും അല്ലാതെയും മതം മാറ്റപ്പെട്ടു. ഇതൊക്കെയായിട്ടും അവശേഷിക്കുന്ന ഒരു വിഭാഗം, മറ്റു ഭാഗങ്ങളിലേക്ക് പോകാൻ ഗതിയില്ലാത്ത അത്രയും സാമ്പത്തികാവസ്ഥയും മറ്റില്ലാത്തൊരു വിഭാഗം, എല്ലാ പീഡനങ്ങളും സഹിച്ചുകൊണ്ട് തങ്ങളിപ്പോഴും ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞ് നിൽക്കാൻ മാനസികാവസ്ഥ കാണിക്കുന്ന ജനതയാണ്. അവർക്ക് നേരെയാണ് ഇത്രയും മൃഗീയമായ വേട്ട ഉണ്ടായത്. ധാരാളം ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. പല കണക്കുകളും പ്രകാരം ആയിരത്തോളം പെൺകുട്ടികളെ കാണാതായി. അറിയാലോ എന്തൊക്കെ സംഭവിച്ചു ഇനിയും അവർക്കത്.
പല കുട്ടികളുടെയും ദേഹം ഛിന്നഭിന്നമാക്കപ്പെട്ട രീതിയിലും വികൃതമാക്കപ്പെട്ട രീതിയിലും പല പൊന്തക്കാടുകളിൽ നിന്നും അഴുക്കുചാലികളിൽ നിന്നുമൊക്കെ കിട്ടി വിവസ്ത്രയാക്കപ്പെട്ട് ബലാത്സംഗം ചെയ്യപ്പെട്ടു. അപ്പൊ അവിടെ മരിച്ചുപോയ, മരിച്ചിട്ടും അല്ല മരിക്കാതെയും മരിച്ച പോലെ ജീവിക്കേണ്ടി വരുന്ന അങ്ങനെയുള്ള ധാരാളം ആളുകളുണ്ട്. ഈ മരിക്കയിലെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അവിടെ അവിടങ്ങളിലൊക്കെ മരിച്ചുപോയ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ആ ആളുകൾക്ക് വേണ്ടി, നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി ഒരു ശാന്തിമന്ത്രം ചൊല്ലണ്ടേ?